نحمدك يا من أوضحت لنا سبل الهداية، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا نحن نزلنا الذكر وإنا له لحافظون. വേദിയിൽ ഉപവിഷ്ടരായ മഹൽ വ്യക്തിത്വങ്ങളെ, അന്താരാഷ്ട്ര ഖുർആൻ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന ദിവസത്തിലെ പ്രൗഢമായ ഈ സദസ്സിൽ അണിനിരന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, വളരെ വൈജ്ഞാനിക പ്രാധാന്യമുള്ള വിഷയങ്ങളിലൂടെയാണ് തികച്ചും സമയബന്ധിതമായി മുന്നോട്ടു പോകുന്ന ഈ സമ്മേളനം നിലവിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിജ്ഞാന സമ്പാദനവും കൂടിയാണ് എന്ന് മനസ്സിലാക്കി ഈ നഗരിയിൽ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ പൂർണ്ണമായും ഉപയോഗിക്കുകയാണ് നമ്മൾ വേണ്ടത്. ആരെങ്കിലും അപൂർവമായി അശ്രദ്ധരായി നഗരിയുടെ പുറത്തുണ്ടെങ്കിൽ അവരുടെ സജീവ ശ്രദ്ധയിലേക്കാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. മലക്കുകളുടെ സാന്നിധ്യമുള്ള അള്ളാഹുവിൻ്റെ നോട്ടമുള്ള സദസ്സിൽ കണ്ണും കാതും കൂർപ്പിച്ച് ഇരിക്കാനുള്ള അവസരം ഭംഗിയായി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വിശുദ്ധ ഖുർആൻ അജയ്യം അന്യൂന്യം എന്ന വളരെ ശ്രദ്ധേയമായ ഒരു വിഷയത്തെയാണ് ഏതാനും സമയം ഈ വേദിയിൽ ചർച്ചയ്ക്ക് വിധേയമാകേണ്ടത്. ലോകത്തെ കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ ഖുർആനിനോട് വ്യത്യസ്തമായ ചിന്തകളും സമീപനങ്ങളും നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം ആചാരക്രമങ്ങളിൽ പാരായണം ചെയ്യപ്പെടുന്ന ആത്മീയ സദസ്സുകൾക്ക് ആവേശം പകരുന്ന കേവലം ഒരു പ്രാർത്ഥനാ മന്ത്രങ്ങളുടെ ഗ്രന്ഥമായി അതിനെ മനസ്സിലാക്കുന്നവരുണ്ട്. മുസ്ലിം എന്ന നിലക്ക് ആവേശത്തോടു കൂടെ ഖുർആനിനെ സ്വീകരിക്കുകയും എന്നാൽ അതിൻ്റെ ആത്മാവറിയാതെ അത് ദൈവികമാണ് എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടാതെ അത് ദൈവികമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ അറബികളുടെ പശ്ചാത്തലത്തിൽ നിരക്ഷരനായ ഒരു മനുഷ്യനിലൂടെ ലോകം കേട്ട വേദഗ്രന്ഥം, അതിന് മോഡേൺ സയൻസിന്റെ യുഗത്തിൽ പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അന്വേഷണങ്ങളുടെയും ഗവേഷണങ്ങളുടെയും പാതയിൽ മുന്നോട്ടു പോയ ആധുനിക മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത തികച്ചും അറേബ്യൻ പശ്ചാത്തലത്തിലെ വംശീയതയെ ലോകത്ത് പ്രൊമോട്ട് ചെയ്ത, ലോകത്ത് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന ബോംബിന്റെയും ലോകത്തെ ആത്മഹത്യ സ്ക്വാഡുകളുടെയും കാരണമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ വളരെ പച്ചയായി, വളരെ ആത്മാർത്ഥമായി, തുറന്ന മനസ്സോടുകൂടെ, തുറന്ന ഹൃദയത്തോടു കൂടെ ഇതിനെ കാതോർക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്നൊരു മഹായാഥാർത്ഥ്യം, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാന നിമഗ്നനായിരുന്ന ലോകാനുഗ്രഹിയായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ 600 ചിറകുകളുള്ള മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നെത്തുകയും അദ്ദേഹത്തിന്റെ കാതിലൂടെ, അദ്ദേഹത്തിന്റെ ചുണ്ടിലൂടെ ലോകം കേൾക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ ഈ മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൈമാറുകയും ചെയ്തു എന്നത് വളരെ കൃത്യമായി ചരിത്രപരമായി തെളിയിക്കാവുന്ന, ആശയപരമായി സമർത്ഥിക്കാവുന്ന ഒരു വിഷയമാണ്. വിശുദ്ധ ഖുർആനിന്റെ ദൈവികതയെയും അതിന്റെ പ്രാമാണികതയെയും ചോദ്യം ചെയ്യാൻ വേണ്ടി നിലവിൽ ലോകമില്ലാത്ത രംഗത്തും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകളും ഒക്കെ ഒരു ഭാഗത്ത് എടുത്തു വെക്കുകയും എന്നിട്ട് മറുഭാഗത്ത് ആരിലൂടെയാണ് ഈ വേദഗ്രന്ഥം ലോകം കേട്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുമ്പോൾ ഓരോരുത്തരും അത്ഭുതത്തോടു കൂടെ ആ ഗ്രന്ഥത്തിന്റെ മുന്നിൽ വിനയപൂർവ്വം തലതാഴ്ത്തുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുക. ആകാശത്തെ അത്ഭുതങ്ങളെ തന്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ മോണിറ്ററിൽ കൊണ്ടുവന്ന് പഠന വിധേയമാക്കി തന്റെ കമ്പ്യൂട്ടറിന്റെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ആ കാഴ്ചകൾ അന്തരീക്ഷത്തിലേക്ക് മറയുന്ന അത്യത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഗവേഷകൻ മുതൽക്ക് ഉജ്ജ്വലമായ സാഹിത്യ ഗ്രന്ഥ മുതൽ വിശുദ്ധ 1400 കൊല്ലമായി പഠനവും ഗവേഷണവും അന്വേഷണവും നടത്തിയിട്ട് ഖുർആനിന്റെ ഒരു വരിക്കോ ഒരക്ഷരത്തിനോ ഖുർആനിന്റെ ഒരു വചനത്തിനോ അതിന്റെ ഒരു ഹർക്കത്തിനോ തെറ്റ് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മനുഷ്യരെ, ഈ സദസ്സിലിരുന്ന് എന്നെ കേൾക്കുന്നവരെ, വ്യത്യസ്ത ചാനലുകളിലൂടെ അവരുടെ വീട്ടിലിരുന്ന് എന്നെ ശ്രദ്ധിക്കുന്നവരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ ആരിലൂടെയാണ് ഈ ഗ്രന്ഥം ലോകം കേട്ടത് എന്ന്? താൻ ജനിക്കും മുമ്പേ തന്റെ പ്രിയപ്പെട്ട പിതാവിനെ നഷ്ടപ്പെട്ട് തനിക്ക് 6 വയസ്സാകുമ്പോൾ തന്റെ മാതാവിനെ നഷ്ടപ്പെട്ടൊരു കുഞ്ഞുണ്ടായിരുന്നു, മുഹമ്മദ് എന്ന പേരിൽ അറിയപ്പെട്ട അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ട ഒരോമനപുത്രൻ. 6-ാം വയസ്സിൽ തന്റെ മാതാവ് തന്റെ മടിയിൽ കിടന്നു മരിക്കുമ്പോൾ ഒരു 2ാം ക്ലാസ്സുകാരന്റെ മടിയിൽ കിടന്നു മരിക്കുന്ന ഉമ്മയെക്കുറിച്ച ബോധമായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അന്ന് ഉണ്ടായിരിക്കുക. നോക്കൂ നിങ്ങൾ, നിരക്ഷരനായ പ്രവാചകന് സ്വന്തം പേര് പോലും എഴുതാൻ അറിയില്ലായിരുന്നു. സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്ത ആ പ്രവാചകനിലൂടെ ലോകം ശ്രദ്ധിച്ചൊരു വേദഗ്രന്ഥം, അതിനെ പക്ഷേ എതിർക്കാൻ വേണ്ടി ഞാൻ ഈ സംസാരിക്കുന്ന മണിക്കൂറുകളിൽ പോലും ലോകത്തെ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ ഗവേഷണ പടുക്കളായ അന്വേഷണത്തിന്റെ ഉന്നതമായ വിധാനങ്ങളിലേക്ക് പോകാവുന്നവർ ശ്രമിച്ചിട്ടും എന്റെ മുന്നിലൂടെ സഞ്ചരിക്കുന്ന ഇതേപോലത്തെ മെഗാ പിക്സൽ കപ്പാസിറ്റിയുള്ള ക്യാമറകൾ കൊണ്ട് ലോകത്ത് രക്തം പൊടിയാത്ത യുദ്ധങ്ങളിലൂടെ മീഡിയകൾ ശ്രമിച്ചിട്ടും ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ നിലനിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ചില വയറുകൾ കണക്ട്
ചില വയറുകൾ കണക്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഒരു സ്ക്രീൻ തെളിയിച്ചാൽ ഇസ്ലാം വിമർശനത്തിന്റെ കെട്ടുകണക്കിന് പരിഹാസങ്ങളുടെയും പ്രകോപനങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും രംഗങ്ങൾ സൃഷ്ടിച്ചിട്ടും രണ്ട്
നിങ്ങളുടെ മുന്നിൽ സ്ക്രീൻ തെളിയിച്ചാൽ ഇസ്ലാം വിമർശന ജീവിതായോധന മാർഗങ്ങളിൽ മാത്രം ജീവിതം ചെലവിടുന്ന മുസ്ലിങ്ങളെ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ എന്റെ വരികൾക്കൊപ്പം ആവേശപൂർവ്വം വരികയും ഖുർആൻ എന്ന ഗ്രന്ഥത്തിന്റെ തണലിൽ ജീവിക്കുകയും ചെയ്തിട്ട് ആ തണലിൽ ജീവിച്ചതിന്റെ ആത്മാഭിമാനത്തിന്റെ ഉൾക്കരുത്തുമായി എന്നെ കേൾക്കുന്നവരെ ആലോചിക്കുക. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് പോർ വിമാനങ്ങൾ കൊണ്ട് ശ്രമിച്ചിട്ടും അധിനിവേശങ്ങൾ കൊണ്ട് ശ്രമിച്ചിട്ടും വെട്ടിത്താഴെയിടാൻ ശ്രമിച്ചിട്ടും ആശയപരമായി ആക്രമിച്ചിട്ടും ഖുർആൻ എന്ന മഹാഗ്രന്ഥത്തെ ലോകത്തിന്റെ മുന്നിൽ അത് ജ്വലിച്ചു നിൽക്കുന്നത് മുസ്ലിം ഭരണാധികാരികളുടെ വാർ എക്യുപ്മെന്റ്സിന്റെ പശ്ചാത്തലത്തിലാണോ? അല്ലെങ്കിൽ എഴുത്തുകാരുടെ കഴിവ് കൊണ്ടാണോ? മുസ്ലിം ഗവേഷകരുടെ കരുത്തുകൊണ്ടാണോ? ലോകത്തെ കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ മസിൽ പവർ കൊണ്ടാണോ? അല്ല, അല്ല, അല്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് 5 കാര്യങ്ങൾ സമർത്ഥിക്കാൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എന്റെ സമർത്ഥനത്തിന്റെ പോയിന്റ്, ഖുർആൻ ദൈവികമാണ്, തികച്ചും ദൈവികമാണ്. ആരാണോ മനുഷ്യന്റെ കണ്ണിനെ പടച്ചതാരാണോ, കാതിനെ പടച്ചതാരാണോ, കിഡ്നിയെ പടച്ചത് ആരാണോ, ആ ശക്തിയെയും പടച്ചത് ആരാണോ, ആ ശക്തിയാണ് ആകാശങ്ങളിൽ നിന്ന് ഈ വേദഗ്രന്ഥത്തെ ആ മഹാപ്രവാചകന്റെ കടന്നെത്തി സമർത്ഥിക്കാനാണ് ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. 5 പോയിന്റുകളിൽ എന്റെ ഒന്നാമത്തെ പോയിന്റ്, ലോകത്ത് വേദഗ്രന്ഥങ്ങളായും ദർശനങ്ങളായും പ്രത്യയശാസ്ത്രങ്ങളായും മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയ മഹാഗ്രന്ഥങ്ങളായും അത് എഴുതപ്പെട്ടതിന്റെ ശേഷം മാർക്കറ്റിലെത്തിയതിന്റെ ശേഷം ലക്ഷക്കണക്കിന് കോപ്പികൾ മിനിറ്റുകൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് വിൽക്കപ്പെട്ട പുസ്തകങ്ങളായും നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷേ ഒരൊറ്റ ഗ്രന്ഥത്തിനും അവകാശവാദം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തീർത്തും അതിന്റെ അവസാന നിമിഷം വരെ അതിൽ കലർപ്പുകളില്ലാതെ സംരക്ഷിക്കപ്പെടുമെന്നോ അത് ദൈവികമാണെന്നോ വിശുദ്ധ ഖുർആൻ അതിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ 15-ാമത്തെ അധ്യായം സൂറത്ത് ഹിജ്റിന്റെ 9-ൽ പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്ര ലഹു ലഹാഫിളൂൻ. നാം ഈ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചത്. നാം തൻ ലോകരുടെ രക്ഷിതാവിങ്കൽ നിന്ന് മനുഷ്യനെ പരിവർത്തിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ മഹാവേദ ഗ്രന്ഥമാണ് തൻസീലുൽ അസീസുർ റഹീം. ഉന്നതനും പ്രതാപിയുമായ റബ്ബിന്റേതാണിത്. മുസ്ലിങ്ങൾ വ്യത്യസ്ത കക്ഷികളായി ലോകത്തെമ്പാടും ചിതറിക്കിടന്നിട്ടും നോക്കൂ നിങ്ങൾ, മുസ്ലിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന ഖുർആനിന്റെ ടെക്സ്റ്റ് ഒന്നു മാത്രമാണ്. ലോകത്തെ ക്രൈസ്തവ സഭകൾ ഏറെയുണ്ട്. വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് ഭരണം നിയന്ത്രിക്കപ്പെടുന്ന ലോകത്തെ ക്രൈസ്തവ സഭകൾ മുതൽക്ക് ന്യൂനാൽ ന്യൂനപക്ഷമായ നിരവധി ക്രൈസ്തവ സഭകളുണ്ട്. സഭകൾക്കനുസരിച്ചും അവരുടെ കമ്മിറ്റികൾക്കനുസരിച്ചും സുനഹദോസുകൾക്കനുസരിച്ചും പരിഷ്കരിക്കപ്പെട്ട പതിപ്പുകളിലൂടെ ബൈബിൾ ലോകത്ത് നിലനിൽക്കുമ്പോഴും ഒരൊറ്റ ഗ്രന്ഥമായി വിശുദ്ധ ഖുർആൻ ലോകത്ത് നിലനിൽക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇന്ന് DTP സൗകര്യങ്ങളുണ്ട്, ഇന്ന് പ്രിന്റിംഗ് മെഷീനറികളുണ്ട്, ഇന്ന് പ്രൂഫ് റീഡിങ്ങിന് മനുഷ്യന്റെ കണ്ണുകൊണ്ട് അവൻ നോക്കി പേന കൊണ്ട് അടയാളപ്പെടുത്തുന്നത് മുതൽക്ക് യന്ത്ര സംവിധാനങ്ങൾ വരെയുണ്ട്, സ്പെൽ ചെക്കുകളുണ്ട്. ഞാൻ ടൈപ്പ് ചെയ്ത സ്പെല്ലിംഗ് അത് തെറ്റാണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. എനിക്ക് വേർഡുകൾ തെരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഞാൻ വാട്ട് എന്ന് ടൈപ്പ് ചെയ്താൽ WHAT എന്നത് മുതൽക്ക് എനിക്ക് സെലക്ട് ചെയ്യാവുന്ന സെക്ഷനുകൾ, സജക്ഷനുകൾ തരാവുന്ന സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. എന്നിട്ടും മനുഷ്യൻ ഇറക്കുന്ന പുസ്തകങ്ങളിൽ, പത്രങ്ങളിൽ അക്ഷരത്തെറ്റുകളും ആശയത്തെറ്റുകളും വാചകത്തെറ്റുകളും കണ്ടെത്തപ്പെടുമ്പോൾ കടലാസുണ്ടായിരുന്നില്ല, നിങ്ങളുടെ കയ്യിലെ 3 രൂപയുടെ പേനയുണ്ടായിരുന്നില്ല, എല്ലിലും തോലിലും കല്ലിലും അത് രേഖപ്പെടുത്തി അല്ലേ? എന്നിട്ട് അത് കേവലം എഴുത്തായി, അത് ചെറിയ ലഘുകൃതികളായി, ഒരു ചെറിയ തെറ്റുപോലുമില്ലാതെ കൈയെടുത്തു പ്രതികളായി നൂറ്റാണ്ടുകളിലൂടെ അത് കൈമാറ്റം ചെയ്യപ്പെട്ടു. വിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ കൈയെഴുത്തു പ്രതി അതിൽ നിന്ന് വീണ്ടും വീണ്ടും പകർത്തി എഴുതേണ്ടി വന്നു, വീണ്ടും വീണ്ടും പകർത്തി എഴുതേണ്ടി വന്നു. പ്രൂഫ് ചെക്ക് ചെയ്യാനും അതേപോലെ തന്നെ DTP സൗകര്യങ്ങളും പ്രിന്റിംഗ് സംവിധാനങ്ങളും മെയിലിംഗ് സംവിധാനങ്ങളും എല്ലാമുള്ള ലോകത്ത് മനുഷ്യരെ നമ്മളിറക്കുന്ന പുസ്തകങ്ങളിൽ എത്രയോ തെറ്റുകൾ കാണുമ്പോൾ എന്തുകൊണ്ട് തെറ്റ് കാണുന്നില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, നാമാണ് ഈ വേദഗ്രന്ഥത്തെ ഇറക്കിയത്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ.